ബിജുക്കുട്ടനും കൂടി ഉപകാരപ്പെടുന്നതല്ലേ?
അതെ അതെ,
എന്നിട്ടുണ്ടെങ്കിൽ ബിജുക്കുട്ടൻ നായകനായിട്ട് അഭിനയിക്കുന്ന പടം എന്ന് പറയുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതൊരു പ്രൊമോഷൻ ചെയ്ത് അത്യാവശ്യം പ്രൊഡ്യൂസറിന് പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ് പുള്ളിക്ക്.
സഹകരിക്കേണ്ടതാണ്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു കഥാപാത്രമായിട്ട് നമ്മൾ കാണുന്നത് ബിജുക്കുട്ടനെയാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്രയും പേര് അഭിനയിച്ചു, 32 പേർക്ക് അവസരം കൊടുത്തു, ഇത്ര ആർട്ടിസ്റ്റുകൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് അവർ പ്രൊമോഷന് പോസ്റ്ററിലൊക്കെ അവരുടെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്, അവർ കാണുന്നില്ല. നമ്മളിതുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി തവണ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അവരോട്, അവർ സഹകരിക്കുന്നില്ല. ഇങ്ങനെ സഹകരിക്കാതെ വരുമ്പോൾ തന്നെ നമ്മളെപ്പോലുള്ള പുതിയ സിനിമാക്കാർ വരുമ്പോൾ അവർ നമ്മളെപ്പോലെ ഭയന്ന് ബാക്കോട്ട് നോക്കും. കാരണം ഷൂട്ട് സമയത്തൊക്കെ പറയും, ഷൂട്ട് തീർന്ന പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിളിച്ചോ, എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ റെഡിയാണ്, ഒരു 2 ദിവസം മുമ്പ് വിളിച്ച് പറയണം പറയും. നമ്മൾ 2 ദിവസമല്ല, 2 മാസം മുമ്പ് വിളിച്ച് പറഞ്ഞിട്ടും അവർ സഹകരിക്കുന്നില്ല. സഹകരിക്കുക എന്ന് പറഞ്ഞവർ വരെ സഹകരിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ മുഖത്ത് വലിയ സന്തോഷം ചിലപ്പോൾ ആർക്കും കാണാൻ കഴിയില്ല. കഴിയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഇതിനെ ഫണ്ട് കണ്ടെത്തിയ സിറ്റുവേഷനുകളൊക്കെ അത്രയും വിഷമം നിറഞ്ഞ ഭാഗത്തിലൂടെ ഈ ഫണ്ട് നമ്മൾ കണ്ടെത്തി ഇതിൻ്റെ കറക്റ്റ് പ്രൊമോഷനും കാര്യങ്ങളും ഇല്ലാതെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരാനുള്ള ഒരു പ്രയാസമുണ്ട് നമുക്ക്. ഇപ്പോൾ സിനിമനെ കുറിച്ച് നമുക്ക് പ്രയാസമില്ല, പേടിയില്ല. സിനിമ ഇനി നമ്മളിപ്പോൾ ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് കയറി ഹിറ്റാവും. പക്ഷെ ഈ ജനങ്ങളെ ഏറ്റെടുക്കണമെങ്കിൽ ഇപ്പോഴത്തെ ചാനലുകാരൻ്റെ മൊത്തത്തിൽ നമ്മളിപ്പോൾ ഒരു പല ചാനലുകാരും വിളിച്ചപ്പോഴൊക്കെ പ്രൊമോഷന് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് നമ്മളെ വീണ്ടും വിഷമിപ്പിക്കുകയാണ്. ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലേ വരുള്ളൂ എന്ന് പറയുമ്പോൾ റിവ്യൂ അവർക്ക് അവരുടെ ഒരു റീച്ച് കിട്ടുന്നതാണ് അവർ നോക്കുന്നത് ചാനലുകാർ. അപ്പം നമ്മളെ അത് സ്വാഭാവികമായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. ഇനി പ്രൊമോഷൻ ഇല്ലാതെ തിയേറ്ററിലേക്ക് നമ്മളിത് റിലീസിന് പോകുമ്പോൾ തിയേറ്ററുകാരുടെ ചോദ്യം പ്രൊമോഷൻ ഉണ്ടോ, ഈ പ്രൊമോഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവരോട് മറുപടിയില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു 100 തിയേറ്റർ എടുത്ത് റിലീസ് ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ 50 തിയേറ്ററിലേക്ക് ഒതുങ്ങും, 50 തിയേറ്റർ എടുക്കേണ്ട ആളുകൾ 30ലേക്ക് ഒതുങ്ങും, ഇങ്ങനെയൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് തയ്യാറെടുക്കാഞ്ഞിട്ടല്ല, തയ്യാറെടുക്കണം എന്ന് നമ്മൾ നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾ നമ്മളോട് സഹകരിക്കാത്ത വരുമ്പോഴാണ്. ഇപ്പം എൻ്റെ ഒരു സിനിമയിൽ മാത്രമല്ല, നമുക്കിതിൻ്റെ തൊട്ട് മുമ്പും കൂടി ധർമ്മജൻ ഉള്ള ആർട്ടിസ്റ്റുകൾ വെട്ടി തുറന്ന് പറഞ്ഞൊരു സാധനം, അതായത് പോസ്റ്ററിൽ കാണുന്ന ആളുകൾ വരുന്നില്ല, അപ്പോൾ നമ്മളോട് അന്നും ഇന്നും സഹകരിക്കാമെന്ന് പറഞ്ഞവർ വരുന്നുണ്ട്. അത് ഇപ്പോൾ വിനീഷേട്ടനെ പോലുള്ള ഒരു ആൾക്കാർ അവർ നല്ല മനസ്സാണ്, അതായത് നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരാളായതുകൊണ്ടാണ് നമ്മളോടൊപ്പം സഹകരിക്കുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
ഇപ്പോൾ ബിജുക്കുട്ടൻ എന്ന് പറയുന്നത് ഫുൾ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറാണ് അതിൽ. ഈ 6 നായകന്മാരിലെ ഒരു മെയിൻ കഥാപാത്രം. അതാ ഇവർക്കില്ലാത്ത, ഇവർക്ക് കൊടുക്കാത്തതിനേക്കാൾ കൂടുതൽ നമ്മളവരെ അതിൽ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരുണ്ടെങ്കിലേ ഇവർക്ക് പ്രചോദനം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ അത്രയും ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. പുള്ളിക്കത് മനസ്സിലായില്ല. പുള്ളിക്കത് മനസ്സിലാവണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ സംഭാഷണം കേൾക്കണം, എൻ്റെ സംഭാഷണം കേൾക്കണം, അല്ലെങ്കിൽ പുള്ളി അതിന് മറുപടി പറയണം, അല്ലെങ്കിൽ സിനിമ പുള്ളി കാണണം. പുള്ളി സിനിമ കാണാൻ പോലും വിളിച്ചിട്ട് വന്നിട്ടില്ല. അതെന്താ സഹകരിക്കാത്തതിൻ്റെ വിഷമം എന്താണെന്നുള്ളത് ഞങ്ങളുടെ മുഖത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾ അതൊക്കെ മറച്ച് വെച്ച് ഇപ്പം ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഏറ്റവും വലിയൊരു സംഭവം, വലിയൊരു സ്റ്റാർ എന്ന് പറഞ്ഞാൽ ബിനീഷ് ചേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റൊക്കെ തന്നെ. പിന്നെ അതാ നമ്മുടെ പുതുമുഖങ്ങൾ, അവരൊക്കെ മുഖം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വിഷമമായിട്ട് ഇരിക്കുന്നത് കാണുമെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ സിനിമയിലോട്ട് കയറി വരുമ്പോൾ അവഗണനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വരിക എല്ലാവർക്കും അറിയാം. അപ്പം നിങ്ങളാണെങ്കിലും ശരി, നിങ്ങൾ പല സിനിമയിലേക്ക് അവസരം ചോദിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് അവസരം കിട്ടാതാകുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം, ആ വിഷമം പോലെ തന്നെയാണ് എപ്പോഴും അവരിയ്ക്കുന്നത്. ഒരു സിനിമയിൽ ത്രൂഔട്ട് ക്യാരക്ടർ ചെയ്തവൻ്റെ മുഖം ആ സിനിമ റിലീസിന് വരുമ്പോൾ സ്വാഭാവികം ഇങ്ങനെ ആയിരിക്കരുത്, സന്തോഷം ഉണ്ടാവും. പക്ഷെ അത് ചെയ്യാൻ കഴിയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടായിട്ട് നിന്ന ആളുകളുടെ പിന്മാറ്റമൊക്കെ തന്നെയാണ്. അതിൻ്റെ കാരണം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ തുറന്ന് പറയണം, സംസാരിക്കണം. നമ്മളോടല്ലെങ്കിലും ഒരഭിമുഖത്തിലാണെങ്കിലും അവർ വന്ന് വന്നില്ല.
വരാമെന്ന് പറഞ്ഞവര് പിന്നെ വന്നില്ലെന്നാണ്.
കാരണം ഇപ്പോൾ നസീർക്കൊക്കെ സഹകരിക്കാന്ന് പറഞ്ഞാണ് നസീർക്ക പിന്നെ ലാസ്റ്റ് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതെ ആവുന്ന ചിലപ്പോൾ അവർക്ക് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. സാധാരണ ആണ് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, സീസൺ ടൈമാണ് ആയിരിക്കാം.
സീസൺ ടൈം അല്ലേ?
പക്ഷേ സാധാരണ എനിക്കൊരു വോയിസൊക്കെ ഇട്ടിട്ട് റിപ്ലൈ തരുന്ന ആളുകളാണ്, ഇപ്പം അതുപോലും ഇല്ല. അപ്പം അതിനെന്തെങ്കിലും ഒരു കാരണം കാണും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. തെറ്റിദ്ധാരണയാണെങ്കിൽ ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, കാരണം എന്താ വെച്ചാൽ ഒരു സിനിമയുടെ താങ്കൾ നിർമ്മാതാവ് കൂടിയാണ്. അപ്പൊ സിനിമ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അവർക്കൊരു എഗ്രിമെന്റ് ഉണ്ടാവും, പ്രൊമോഷനും കൂടെ ഉൾപ്പെടുത്തിയാണ്.
അതെ അതെ അതെ. ആ പ്രൊമോഷന് എപ്പോൾ വേണമെങ്കിലും ഹുസൈനെ വിളിച്ചോ, ഞങ്ങൾ സഹകരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഡബ്ബിങ് സമയത്ത് പോലും വന്നിട്ട് പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഒരാഴ്ച മുമ്പ് പോലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു 26-ാം തീയതിക്ക് ശേഷം ഫ്രീ ആവും, പിന്നെ 28-ാം തീയതി വരാം, 29-ാം തീയതി വരാം എന്നൊക്കെ പറഞ്ഞവരാണ്. പക്ഷെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമം നമ്മളുണ്ട്. അതെന്താണെന്ന് അവർ തുറന്ന് പറയണം. അവർ തുറന്ന് പറയാൻ നമുക്ക് മനസ്സിലാവില്ല.
അല്ല, അപ്പൊ അതിങ്ങനെ ലീഗലായിട്ട് താങ്കൾക്ക് അല്ലെങ്കിൽ അസോസിയേഷൻ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഇതിപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്നോട് സഹകരിക്കാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ നടന്ന് സമയം വേസ്റ്റാക്കുന്നതിൽ കാര്യമല്ല.
അല്ല, നിങ്ങളൊരു എമൗണ്ട് അവർക്ക് പേ ചെയ്ത്
കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡബ്ബിങ് കഴിഞ്ഞ് പ്രൊമോഷന് ഇതടക്കമാണ് നമ്മൾ ആ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുന്നത് സാധാരണ. അപ്പോൾ ഞാൻ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം, അപ്പോൾ അതേ പേയ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണല്ലോ ബിനീഷ് ചേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കൊണ്ടുവരുന്നത്. ഇവർ സമയം കണ്ടെത്തി 2 മണിക്കൂറേ സമയമുള്ളൂ എന്ന് പറഞ്ഞു. ആ വിലപ്പെട്ട 2 മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച് വരുന്നില്ലേ? നമുക്ക് ബിജുക്കുട്ടൻ ചേട്ടനെ പോലുള്ള ആളുകളൊക്കെ 1 മണിക്കൂർ, ഇനി പോട്ടെ അരമണിക്കൂർ ഒരു ക്യാമറക്ക് മുമ്പിൽ കിട്ടിയാലും നമുക്കത് വലിയ പ്രൊമോഷനാണ്. ഞങ്ങൾ പറഞ്ഞു ഇനി അത് വേണ്ട, നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് ഞങ്ങൾ പ്രൊമോഷൻ്റെ ഷൂട്ട് ഞങ്ങൾ ചെയ്തോളാം. എവിടെയാണെങ്കിലും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മൊബൈലിലൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നാലും മതി. ഇതൊന്നും ചെയ്തു തരുന്നില്ലെങ്കിൽ നമ്മളോട് വ്യക്തിപരമായിട്ട് എന്തോ ഒരു അസ്വസ്ഥത ഉള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അത് ഈ പൈസ വാങ്ങുന്നിടം വരെ ഇല്ലാത്ത അസ്വസ്ഥത പിന്നെ എന്തുകൊണ്ടാണ് ഇത്?
അതാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. അത് എന്താ എന്ന് അവർ തുറന്നു പറയണം.
അപ്പോൾ നിങ്ങൾക്കത് ലീഗലി മൂവ് ചെയ്തൂടെ?
അല്ല, ലീഗലി മൂവ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യണം എന്നുള്ളതെങ്കിൽ അവരുടെ റിപ്ലൈ വരണം.
കാര്യം ഇങ്ങനെയല്ല, ഇത് ഒരു സിനിമയ്ക്കല്ല, പല സിനിമകൾക്കും ഇങ്ങനെ.
പല സിനിമകളിലും ബാധിക്കും. ഇപ്പം ഞാൻ പറയാം, ചെറുകിട നമ്മളൊക്കെ ഈ ചെറിയ ആർട്ടിസ്റ്റുകളിലേക്ക്, ചെറിയ ആർട്ടിസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. അഭിനയിക്കാൻ കഴിവുള്ളവരെല്ലാവരും ആർട്ടിസ്റ്റാണ്, കഴിവുള്ളവരെല്ലാവരും ആർട്ടിസ്റ്റാണ്. വലിപ്പം ചെറുപ്പമൊന്നും നമുക്കാർക്കും ഇവിടെ പറയാൻ പറ്റില്ല. ഇപ്പോൾ മമ്മൂക്ക, മോഹൻലാലിനെ പോലെ, ലാലേട്ടനെ പോലുള്ളവരൊക്കെ വലിയ ആർട്ടിസ്റ്റ്, ബിജുക്കുട്ടനെ പോലുള്ളവർ ചെറിയ ആർട്ടിസ്റ്റൊന്നും നമുക്ക് തരം താഴ്ത്താനോ വലിപ്പം കൂട്ടാനൊന്നും പറ്റില്ല. അവർക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ അവരെങ്ങനെ തന്മത്തയോടെ ചെയ്യുന്നു, അതിൽ അവർ ഉയർന്നു വരുന്നു, അവരെ ഫോക്കസ് ചെയ്ത് കുറേ സിനിമാക്കാർ പോകുന്നു എന്നല്ലാതെ ഒരിക്കലും ചെറുപ്പ വലിപ്പമൊന്നും ഇവിടെ അല്ല. അഭിനയിക്കാൻ എനിക്ക് കഴിവുണ്ടോ, ഞാൻ അഭിനേതാവാണ്, എന്നെ ആരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അത് തന്നെയാണ് അതിൻ്റെ മുതൽക്കൂട്ട്. കഥാപാത്രങ്ങളാണ് ഇവിടെ മെയിൻ.
അല്ല, കാരണം എന്താ വെച്ചാൽ നേരത്തെ ഇതേപോലെ ഒരു റിവ്യൂസിന്റെ ഇഷ്യൂ വന്നപ്പോൾ ഒരു സിനിമയ്ക്കെതിരെ ഇങ്ങനെ റിവ്യൂവിന്റെ കേസ് വന്നപ്പോൾ ഒരു ഡയറക്ടർ ലീഗലി മൂവ് ചെയ്തപ്പം അതിന് കൃത്യമായിട്ട് നടപടിയുണ്ട്.
ആ ആ
അതിനൊരു
പക്ഷേ അവിടെയും കൃത്യമായിട്ട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ നെഗറ്റീവ് റിവ്യൂ പറയുന്ന എല്ലാവരും അവകാശമാണ്.
അല്ല, കാരണം വെച്ചാൽ അല്ല, റിവ്യൂ പറയുന്നല്ലോ, കാരണം ഈ വേറെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നുണ്ടാക്കുന്ന അതിനൊരു തന്നെ അവര് അസോസിയേഷൻ രൂപീകരിച്ചു നോക്കാനും എടുക്കാനായിട്ടും അതിനൊരു.
ആ അതുണ്ട്. അതെ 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 അതെ. അല്ല, നമുക്ക് ലീഗലായിട്ട് ഞാൻ പറയുന്നത് അവരെ നമ്മൾ പ്രയാസപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ അവരെ കുറച്ച് കാണിക്കണമെന്നോ ഒന്നും നമ്മുടെ മൈൻഡിലില്ല. അതായത് അവരെ നമ്മളോട് നമ്മളെ സഹകരിക്കാതെ അവർ മാറി നിൽക്കുമ്പോൾ അതേപോലെ ഒരു സഹകരണമല്ല. അടുത്തൊരു സിനിമയിൽ ആ ഒരു കഥാപാത്രം നമ്മൾ അവർക്ക് വേണ്ടി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അവർ ഓക്കെ ആണെങ്കിൽ നമ്മൾ അവരെ തന്നെയാണ് പോയി കാണുക. അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ വരും, അഭിനയിക്കും. അപ്പോൾ സിനിമയിലും രാഷ്ട്രീയത്തിലും സ്വാഭാവികമായിട്ടും ശത്രുക്കളില്ല, അല്ലെങ്കിൽ ഒരു മുൻകോപം അല്ലെങ്കിൽ സഹകരിക്കാതെ പോകുന്ന ഒരു സ്വഭാവം സിനിമയിലും രാഷ്ട്രീയത്തിലില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിത്യശത്രുക്കളില്ലാത്തൊരു രണ്ട് മേഖലയാണ് രാഷ്ട്രീയവും സിനിമയും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആരോട് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കഥാപാത്രങ്ങളുടെ പേര് പോയി പറയാം. അവർക്ക് സഹകരിക്കാൻ പറ്റുമെങ്കിൽ അവർ സഹകരിക്കാം. അത് അവരുടെ ഇഷ്ടമാണ്, വരണോ വരണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇവിടെയും ഇപ്പോൾ ബിജുക്കുട്ടേട്ടൻ ചേട്ടൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് വിഷമമുണ്ട്. പക്ഷേ പരാതിപ്പെടണോ വേണ്ടേ എന്നുള്ള ഒരു രീതിയിലോട്ട് നമ്മൾ പോയിട്ടില്ല.
അല്ല, അങ്ങനെ ഉണ്ടായാലല്ല ഇനിയും പല പല സിനിമകൾ വരാനുണ്ട്.
അത് നമ്മൾ ഇനി അവർക്ക് ഒരു കഥാപാത്രം കൊടുക്കുന്ന അവർ തീരുമാനിക്കേണ്ട. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു നെഗറ്റീവ് പറഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ അടുത്ത സിനിമാക്കാർക്ക് അത് ഗുണം ചെയ്യും. ഇപ്പോൾ ബിജുക്കുട്ടൻ ചേട്ടൻ അടുത്ത സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പക്ഷേ ബിജുക്കുട്ടൻ ചേട്ടൻ ഇത് ചെയ്യില്ല. കാരണം പുള്ളിക്ക് മനസ്സിലാവും നമ്മളോട് ഇത്രയും വിഷമിപ്പിക്കുമ്പോൾ അടുത്ത സിനിമയിലും കൂടിയും പുള്ളി വിഷമിപ്പിച്ചാൽ അത് പുള്ളിനെ നിലനിൽപ്പിനെ ബാധിക്കും എന്നൊരു പ്രശ്നം അവിടെ ഉദിക്കും. അപ്പോൾ ഒരു പക്ഷേ പുള്ളി അവിടെ സഹകരിക്കും.
ഇത് ഈ ബിജുക്കുട്ടൻ ചേട്ടനെ മാത്രം ബേസ് ചെയ്തല്ല, പല ആർട്ടിസ്റ്റുകളിൽ നിന്നും ഇങ്ങനെ പല,
ആ പുള്ളിയാണ്. അല്ല, അവരൊന്നും പറഞ്ഞില്ല. അവർക്ക് തിരക്കുകളാണ്. അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞത് പല ആർട്ടിസ്റ്റുകളിൽ നിന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ പല ഡയറക്ടേഴ്സും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, ഉണ്ട്.
ഈ പ്രൊമോഷന് വിളിച്ചാൽ ആർക്കും വരാൻ വയ്യ.
അതാ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് രീതിയിൽ ഫോക്കസ് ചെയ്യും. ഒന്ന്, നമ്മൾ ഒരു എമൗണ്ട് പറഞ്ഞ് വരുന്നവരുണ്ട് ആർട്ടിസ്റ്റുകൾ. അത് നമ്മൾ അവിടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു പ്രൊമോഷൻ വിളിക്കുമ്പോൾ പുതുമുഖം ആൾക്കാരാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ അവരോട് വീണ്ടും ഒരു എമൗണ്ട് പറയാം, ഒരു വിലപേശലും കൂടി നടത്തിയിട്ട് വരാം പ്രൊമോഷന് എന്ന് ചിന്തിക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
ബിജുക്കുട്ടൻ്റെ സിനിമ എന്നാ പറയുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അതെ
അത് ബിജുക്കുട്ടനും കൂടി ഉപകാരപ്പെടുന്നതല്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ ബിജുക്കുട്ടൻ നായകനായിട്ട് അഭിനയിക്കുന്ന പടം എന്ന് പറയുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതൊരു പ്രൊമോഷൻ ചെയ്ത് അത്യാവശ്യം പ്രൊഡ്യൂസറിന് പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ് പുള്ളിക്ക്.
അതെ അതെ, സഹകരിക്കേണ്ടതാണ്.
പുള്ളി എന്തുകൊണ്ട് സഹകരിക്കില്ലെന്ന് ഇവർക്ക് തമ്മിലറിയാവുന്നല്ലോ. ഒരു ഭാഗം മാത്രമായിട്ടില്ല, മറ്റേ ഭാഗം കേൾക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. തീർച്ചയായിട്ടും ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് തിയേറ്ററുകളായിട്ട് പടം ഇറങ്ങുന്നുണ്ട്. പാലക്കാടാണ് ഒരു സിനിമ കാണുന്നത്. പാലക്കാട് അത്യാവശ്യം ഷോ കളിക്കാൻ വേണ്ടി ആളുണ്ടാവും. എറണാകുളം അതുപോലത്തെ പല ജില്ലകളിലും ഈ 11ഓ 20ഓ പേരെന്ന് പറയുമ്പോൾ വിലപ്പെട്ടതാണ് ഒരു ഫസ്റ്റ് ഷോക്ക് എത്ര പേര് സിനിമ കാണുന്നത്. ഈ നമ്മുടെ കള്ളന്മാരുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച മുമ്പ് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കള്ളന്മാരുടെ വീടെന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഷൂട്ട് തുടങ്ങുന്നതും ഒരു ട്രെയിലറും ഒരു പാട്ടും മാത്രമേ ഉള്ളൂ. വേറെ പ്രൊമോഷൻ ഉണ്ടൊന്നും ഗൂഗിൾ ചെയ്ത് നോക്കിയാലൊന്നും ഇല്ല. സോഷ്യൽ മീഡിയയിൽ പ്രൊമോഷൻ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഷോക്ക്, ഈ പറഞ്ഞ ഫസ്റ്റ് ഷോയുടെ കാര്യം ഞാൻ പറഞ്ഞത്, കുറച്ച് പേര് തിയേറ്ററിൽ അത് പ്ലേ ചെയ്യുള്ളൂ. പടം പ്ലേ ചെയ്യണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം, എന്നാലാണ് അത് ഫസ്റ്റ് ഷോ കളിക്കുള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് സിനിമ വേണ്ട, ഇവർക്കാണ് പ്രൊഡ്യൂസർക്കും ഡയറക്ടറിനുമാണ് ജനങ്ങളെ വേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ വിളിക്കണം, അവർ വിളിച്ചു വരുത്തണം. വിളിച്ചു വരുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ തിയേറ്ററിൽ ഷോ കാണിക്കാനുള്ള എന്തെങ്കിലും പ്രൊമോഷൻ ചെയ്താൽ മാത്രമേ ഈ കാലത്ത് സിനിമകൾ ആൾക്കാർ കാണുള്ളൂ. ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാർ പോലും സിനിമക്ക് വരാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പറഞ്ഞ തിയേറ്ററിൽ നല്ല സിനിമയെന്ന് പറയാനാണെങ്കിലും പക്ഷേ ഷോ കളിക്കാനാണെങ്കിലും ആൾ തന്നെ. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കാൻ നേരത്ത് ഒരുപാട് പോസ്റ്ററുകൾ കാണാറുണ്ട്. ഇങ്ങനെ 3 ദിവസം കൂടുമ്പോൾ ഏതെങ്കിലും ജില്ലകളിലൂടെ ഞാൻ സഞ്ചരിക്കും. അപ്പോൾ ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ടാവും ഫോട്ടോസ്. നാലാം ദിവസം തിരിച്ചു വരാൻ നേരത്ത് ആ പോസ്റ്ററിൻ്റെ പൊക്കത്ത് വേറൊരു പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം സിനിമ തിയേറ്ററിൽ കളിക്കുന്നില്ല. ഏതെങ്കിലും സിനിമ ഞാൻ അഭിനയിച്ച പടമോ അല്ലെങ്കിൽ ചെറിയ വേഷം ചെയ്ത എൻ്റെ ഒരു കൂട്ടുകാരനൊരു പടം അഭിനയിച്ച് അവൻ ആ പടത്തിൽ ചെറിയ വേഷമാണ്. ഞങ്ങളുടെ ഒരു മാളിൽ തിയേറ്ററിൽ പടം ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവൻ പറഞ്ഞു 12 മണിക്ക്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ.
200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.